പലരും വിശ്വാസത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ധാരണയുടെ പുറത്ത് ബിസിനസ് ആവശ്യത്തിനോ അല്ലെങ്കിൽ അത് കടം കൊടുത്തതോ ആയിട്ടുള്ള പല ഇടപാടുകളും ഉണ്ടായിട്ടുണ്ടാവാം. ഇതൊക്കെ ഓരോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ പഴക്കമുള്ള ട്രാൻസാക്ഷൻ ആയിരിക്കും. അങ്ങനെ ഈ പേയ്മെൻറ്റ് ചോദിച്ചിട്ട് അവസാനം ഈ റിലേഷൻഷിപ്പ് നഷ്ടപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് പഴക്കമുള്ള അല്ലെങ്കിൽ അതിനൊരു ലിമിറ്റേഷൻ പീരീഡ് എന്ന് പറയും, അതിന് മുൻപുള്ള ഇടപാടുകളാണെങ്കിൽ അത് പിന്നീട് നമുക്ക് കേസ് ഫയൽ ചെയ്യാനും അത് റിക്കവർ ചെയ്ത് എടുക്കാനും വളരെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊരു പേയ്മെൻറ്റൊക്കെ കൊടുക്കുന്ന സമയത്ത് കൃത്യമായ ബാങ്ക് ട്രാൻസ്ഫറോ അത് രേഖാമൂലം, അതായത് ചെക്ക് ത്രോ അല്ലെങ്കിൽ ട്രാൻസ്ഫർ ത്രോ അല്ലെങ്കിൽ ആ തരത്തിൽ കൃത്യമായ എവിഡൻസോട് കൂടി കൊടുക്കാൻ ശ്രമിക്കുക. പിന്നീട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡിസ്പ്യൂട്ട് വരുന്ന സമയത്ത്, അതുമായി ബന്ധപ്പെട്ട ഒരു തർക്കം വരുന്ന സമയത്ത് ആ കൃത്യമായ സമയത്തിനുള്ളിൽ ആ കേസ് ഫയൽ ചെയ്യാനും നിയമപരമായിട്ട് സേഫ് ആവാനും ശ്രദ്ധിക്കുക.